രണ്ടര സെൻറ് ഭൂമിയിൽ കൃഷിയിറക്കി വീട്ടാവശ്യത്തിനുള്ള മുഴുവൻ പച്ചക്കറിയും ഉൽപ്പാദിപ്പിക്കാമെന്ന് തെളിയിച്ചിരിക്കുകയാണ് ഇടുക്കി രാജകുമാരി സ്വദേശിയായ സുഭാഷ്. അധ്യാപന ജീവിതത്തിന്റെ ഒഴിവു സമയങ്ങളിലാണ് സുഭാഷ് കൃഷി ആരംഭിച്ചത്. തുള്ളി നനയിലൂടെ വേനൽ ചൂടിനെ അതിജീവിച്ച് മികച്ച നേട്ടം കൊയ്യുകയാണ് ഈ കർഷകൻ.
വീട്ടിലേക്ക് വിഷരഹിത പച്ചക്കറി ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് Rajakumari government vocational higher secondary സ്കൂളിലെ അധ്യാപകനായ എൻ സുഭാഷ് കൃഷി ആരംഭിച്ചത്. 8 വ്യത്യസ്ത ഇനം ചീരകളും പയറും തക്കാളിയും വെണ്ടയും വെള്ളരിയും വഴുതനയുമെല്ലാം ഈ 2.5 സെന്റിലെ കൃഷിയിടത്തിലുണ്ട്. നിലവിൽ അയൽ വീടുകളിലേക്കും വിഷരഹിത പച്ചക്കറി നൽകാൻ സുഭാഷിന് കഴിയുന്നുണ്ട്.
പിന്നെ ചീരയിലാണ് നമ്മൾ അല്പം കൂടി ശ്രദ്ധ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. കാര്യം വളരെ പെട്ടെന്ന് ഉൽപ്പാദനം ലഭിക്കുകയും നല്ല രുചികരമായ ഒരു പച്ചക്കറി ലഭിക്കുകയും ചെയ്യുന്നുള്ളതുകൊണ്ട് ചീരയിലാണ് നമ്മൾ ഇച്ചിരിയോടെ ഇന്ന് ശ്രദ്ധ കൊടുക്കുന്നത്. ബാക്കിയെല്ലാം 45-50 ദിവസം, ഇപ്പോൾ പയറൊക്കെ ആണെങ്കിലും 45-50 ദിവസത്തോടെ എത്തും അത് ഫ്ലവർ ചെയ്ത് നമുക്കൊരു വിളവിലോട്ടെത്താൻ. ചീരയാണെങ്കിൽ നമുക്ക് അത്ര സമയമെടുക്കില്ല. പരിപാലന രീതിയിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ തുടക്കം മുതൽ പറഞ്ഞാൽ നമ്മൾ ഗ്രോ ബാഗുകളാണ് ഇതിനു വേണ്ടിയിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. ഗ്രോ ബാഗുകളിൽ നമ്മൾ നല്ല ഒരു നടീൽ മിശ്രിതം തയ്യാറാക്കി. നടീൽ മിശ്രിതം തയ്യാറാക്കുന്നതിന് നമ്മൾ സമ്പുഷ്ടീകരിച്ചിട്ടുള്ള ചാണകം ഉപയോഗിച്ചു. അതായത് ട്രൈക്കോഡർമ ഉപയോഗിച്ച് സമ്പുഷ്ടീകരിച്ച ചാണകം, അതുപോലെ തന്നെ വാമ, ട്രൈക്കോഡർമ, ഈ ചകിരിച്ചോറ്, മണ്ണ് ഇത്രയും ചേർത്തിട്ട് നല്ലൊരു നടീൽ മിശ്രിതം ഉണ്ടാക്കി അത് ഈ ഗ്രോ ബാഗുകളിൽ നിറച്ചിട്ടാണ് ഇതിൻ്റെ തുടക്കം ഉണ്ടായത്. പിന്നെ നമ്മൾ വിത്തുകളാണ് നട്ടത്, തൈകളല്ല, വിത്തുകൾ നേരിട്ട് പാകുകയായിരുന്നു. അങ്ങനെ വിത്തുകൾ പാകി അതൊരു 7ലെ പ്രായത്തിലോട്ട് എത്തിയപ്പോൾ തന്നെ, അല്ലെങ്കിൽ 2ലെ പ്രായം കഴിഞ്ഞ് അതിൻ്റെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് 7ലയിലോട്ട് എത്തിയപ്പോൾ തന്നെ നമ്മൾ ഇതിനകത്ത് വള്ളികളെല്ലാം കെട്ടിക്കൊടുത്ത്, കയറുകളെല്ലാം കെട്ടിക്കൊടുത്ത് അത് പന്തലിലോട്ട് വ്യാപിപ്പിച്ചു. അതാണ് പയറിൻ്റെ ഒരു രീതി പറഞ്ഞാൽ.
തുള്ളി നനയിലൂടെയാണ് ഇത്തവണത്തെ കടുത്ത വേനലിനെ സുഭാഷ് അതിജീവിച്ചത്. അടുത്ത തവണ കൃഷി കൂടുതൽ സ്ഥലത്തേക്ക് വ്യാപിപ്പിച്ച വിഷരഹിത പച്ചക്കറി ഉൽപ്പാദിപ്പിക്കുകയാണ് ഈ അധ്യാപകൻ ലക്ഷ്യം വയ്ക്കുന്നത്. janam, ഇടുക്കി.